വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലുമാണ് ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി 3 ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവായ ഓപ്പറേഷൻ നാളികേരം നടത്തിയത്. വെളിച്ചെണ്ണയുടെ വില കൂടുന്ന സാഹചര്യത്തിൽ മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിലെത്താവുന്ന സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ കർശനമാക്കിയത്. മായം ചേർത്ത വെളിച്ചെണ്ണയുടെ വിൽപ്പനയ്ക്കെതിരെ പൊതുജനങ്ങളുടെ ജാഗ്രത എപ്പോഴുമുണ്ടാകണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്താകെ 980 സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ 25 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകി. വിവിധ കാരണങ്ങളാൽ 7 സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകി. 161 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും 277 സർവൈലൻസ് സാമ്പിളുകളും തുടർ പരിശോധനകൾക്കായി ശേഖരിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ പരാതി നൽകണമെന്നും അറിയിച്ചിട്ടുണ്ട്. വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിർമ്മാതാക്കളും കച്ചവടക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും പരിശോധനകൾ തുടരുമെന്നും നിയമവിരുദ്ധമായ വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം നല്ല നടപടി തന്നെ സ്വീകരിക്കും. ഈ വർഷം ആദ്യം 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വെറും 200 രൂപയിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വില സർവകാല റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ 500-ന് മുകളിൽ രൂപയാണ് നൽകേണ്ടി വരുന്നത്. മലയാളികൾ ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില ഇനിയും ഉയരുമോ എന്നതാണ് പ്രധാന ആശങ്ക. 6 മാസത്തിനിടെ മൊത്തം വില ഇരട്ടിയിൽ അധികം വർദ്ധിച്ചിട്ടുമുണ്ട്. പൊടുന്നനെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തീപിടിച്ചതുപോലെ വില ഉയരുന്നത് നിരവധി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. എന്നാൽ എന്താണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടാൻ കാരണമെന്നും കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതും കേരളത്തിൽ നാളികേരത്തിന്റെ ഇറക്കുമതിയിലെ ഇടിവും വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള കാരണമാണ്. ഈ വർഷം തുടക്കത്തിൽ 1 കിലോ തേങ്ങക്ക് 33 രൂപയായിരുന്നു വില. എന്നാൽ നിലവിൽ കിലോയ്ക്ക് വില 100 രൂപയോട് അടുക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.